എല്ലാ മനുഷ്യരെയും പോലെ എന്നെയും വല്ലാതെ ആശങ്കയിലാക്കിയത് ഒരു രോഗമില്ലാത്ത ജീവിതം സാധ്യമാകുമോ എന്നൊരു ചോദ്യമായിരുന്നു. ഏതെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നാൽ അത് കൂടിക്കൂടി ഞാൻ മരിച്ചു പോകുമോ എന്ന ഭീതിയും ചെറുപ്പം മുതലേ എന്നെ വല്ലാതെ അലട്ടി. അന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും വ്യക്തതയില്ല. ഒരുപാട് കാരണങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെയല്ല. അതൊരിക്കലും എൻ്റെ കഴിവല്ല, എൻ്റെ മിടുക്കല്ല. മറിച്ച് ശരീരം എന്താണ് എന്നുള്ള ഒരു തിരിച്ചറിവ് സ്രഷ്ടാവ് നമുക്ക് നൽകി. Acush Acupuncture Academy യിൽ അക്യുപങ്ചർ പഠനത്തിനായി ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ അക്യുപങ്ചർ എന്താണെന്ന ഒരു ധാരണ എനിക്കില്ല. മറിച്ച് മരുന്നില്ലാത്ത ഒരു ചികിത്സയാണ്. അങ്ങനെ ഒരു ചികിത്സയുണ്ടെങ്കിൽ അതൊന്ന് അറിഞ്ഞിരിക്കണം എന്ന ആഗ്രഹത്തിൽ മാത്രമാണ് അക്യുഷിൽ പോയി ജോയിൻ ചെയ്തത്. ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴും ഞാൻ ആശങ്കപ്പെട്ടിരുന്ന പലതര രോഗങ്ങളും എന്തായിരുന്നു എന്ന അക്യുപങ്ചർ കാഴ്ചപ്പാട് എന്നെ അത്ഭുതപ്പെടുത്തി. സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ക്ലൈമറ്റ് ചേഞ്ചിലും വരുന്ന പനിയും ജലദോഷവും ചുമയുമൊക്കെ ഒരു അസാധാരണ സംഭവമായി ഞാൻ കണ്ടിരുന്നു. അക്യുപങ്ചർ പഠിച്ചപ്പോഴാണ് ഇത് ശരീരത്തിൻ്റെ പ്രൈമറി കോംപ്ലക്സ് ആണ്. ശരീരത്തിൽ നിന്നും ബേസിക്കായിട്ട് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുകയും ശരീരം ആരോഗ്യത്തിലേക്ക് റിസ്റ്റോർ ചെയ്യുന്ന സംവിധാനമാണെന്ന് തിരിച്ചറിഞ്ഞത്. അതിനുശേഷമാണ് ശരിക്കും എനിക്കുണ്ടായ പനിയും ചുമയുമൊക്കെ ആസ്വദിക്കാൻ തുടങ്ങിയത്. കാരണം എൻ്റെ ചുമയിലൂടെ, എൻ്റെ പനിയിലൂടെ എൻ്റെ ശരീരം ശുദ്ധീകരിക്കപ്പെടുന്നു എന്നൊരു തിരിച്ചറിവിലേക്ക് ഞാൻ മടങ്ങി. അപ്പോൾ അത്തരം അസ്വസ്ഥതകൾക്ക് ശേഷമുള്ള സുഖം ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. ആ അസ്വസ്ഥതകൾക്ക് ആശുപത്രികളിൽ പോയി രാസവിഷം മരുന്നായി കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ അതെല്ലാം ഒഴിവാക്കി അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ ഇറങ്ങിയപ്പോൾ തികച്ചും ആ ഒരു പനിക്കും ജലദോഷം എന്ന് നമ്മൾ പറയുന്ന അവസ്ഥയ്ക്കുമൊക്കെ ശേഷം വല്ലാത്ത സുഖം ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. ഞാൻ മാത്രമല്ല, ഈ ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടിയപ്പോൾ തന്നെ വല്ലാത്ത കൗതുകം തോന്നുകയും നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ സുഹൃത്തു വലയങ്ങളിലും ബന്ധുക്കളിലുമൊക്കെ ഈ ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറയുകയും ചെയ്തപ്പോൾ ധാരാളം നമ്മുടെ സഹോദരങ്ങൾ ഇതിൻ്റെ സുഖം അനുഭവിക്കുകയും സ്വസ്ഥമായ ഭീതിയില്ലാത്തൊരു ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തു.
ഓരോ വിഷയങ്ങളും വിശദമായി പിന്നീട് പറയാം. എനിക്ക് പലപ്പോഴും എൻ്റെ ശരീരത്തിൽ ത്വക്കിൽ ഉണ്ടാകുന്ന പല അലർജികളും എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. പലപ്പോഴും ചാനലുകളിലും ആരോഗ്യ മാസികകളിലും ശരീരത്തിലുണ്ടാകുന്ന അടയാളങ്ങളെയൊക്കെ പർവ്വതീകരിച്ച് ഇതെല്ലാം ഭാവിയിൽ നിങ്ങൾക്ക് ക്യാൻസറിന് കാരണമാകുന്നു എന്ന ഭയപ്പെടുത്തൽ പല ആവർത്തി ഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്ക് കയറിക്കൂടിയിട്ടുണ്ട്. ഇതിനെല്ലാം പിഴുതെറിയുകയും ക്യാൻസർ എന്നുള്ളത് ഇന്ന് മനുഷ്യരാശി അനുഭവിക്കുന്ന ഒരു ചൂഷണം മാത്രമാണ് എന്ന് തിരിച്ചറിവ് പലതരത്തിലുള്ള പലരുടെയും അനുഭവങ്ങളിലൂടെ നോക്കി പഠിക്കാൻ സാധിച്ചു. അതിനുശേഷം ക്യാൻസർ എന്ന് പറയുന്ന പ്രയാസം ഉണ്ട് എന്ന തരത്തിൽ പല രോഗികളും അക്യുപങ്ചർ പഠനത്തിന് ശേഷം നമ്മളുടെ അടുക്കൽ സമീപിക്കുകയും നിങ്ങളുടെ വേദനകൾക്ക് ഞാൻ ചികിത്സിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചികിത്സ ആരംഭിക്കുകയും വളരെ സ്വസ്ഥമായി ഒരു രാസവിഷവും കഴിക്കാതെ ജീവിക്കുകയും പലരുടെയും സമയം അവസാനിച്ചപ്പോൾ, ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും ഒരു സമയമുണ്ടല്ലോ, അവർ ആ സമയം വരെയും സ്വസ്ഥമായി ജീവിക്കുകയും ചൂഷണങ്ങൾക്ക് വിധേയപ്പെടാതെ സ്വസ്ഥമായ മരണങ്ങളും കാണാൻ സാധിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു തിരിച്ചറിവ് തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യനും അനിവാര്യമാണ്. പ്രകൃതിപരമായി പിറന്നു വീഴുന്ന നമ്മളെ ആരാണ് ആദ്യമായി ദ്രോഹിക്കുന്നത്? നമ്മുടെ കണ്ണുകൾ കൊണ്ട് പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ തീവ്രത നമ്മൾ ചിന്തിച്ചിട്ടില്ല. പ്രകൃതിപരമായി ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിനെ ആദ്യമായി രാസവിഷമാണ് കുത്തിവെക്കുന്നത് എന്നത് ഇപ്പോഴാണ് ചിന്തിക്കാൻ തുടങ്ങിയത്. ശരിയാണ്, ആ രാസവിഷം കുത്തിവെച്ചതിന് ശേഷം ആ കുഞ്ഞനുഭവിക്കുന്ന പ്രയാസം കാണുമ്പോൾ പലപ്പോഴും അത് സ്വാഭാവിക സംഭവമാണെന്ന് മുൻപ് ധരിച്ചെങ്കിലും അതൊരു ക്രൂരതയുടെ അനന്തരഫലമാണെന്ന് ഇപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് പ്രതിരോധത്തിനായി എന്ന പേരിലാണ് പലതും കുത്തിവെക്കുന്നത് എങ്കിൽ മരണം വരെ ജീവിക്കാൻ ആവശ്യമായ പ്രതിരോധം ഇതിൻ്റെ സൃഷ്ടാവ് ഈ ശരീരത്തിൽ വെച്ചിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവാണ് അക്യുപങ്ചർ പഠനത്തിൽ എനിക്ക് ലഭിക്കുകയും പ്രകൃതിപരമായി ജീവിക്കുന്ന സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ എനിക്ക് നേരിട്ട് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാനടങ്ങുന്ന വലിയൊരു അക്യുപങ്ചർ സമൂഹം ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ലോകത്ത് 180ഓളം രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. തീർച്ചയായും ഇതൊരു പുതിയ വരവല്ല, മറിച്ച് 8000-ഓളം വർഷം പഴക്കമുള്ള ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. ഇത് വളരെ വ്യാപകമായി ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിലും പലപ്പോഴും ഇത് ഒരു ചൂഷണ മേഖലയായി മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടായിരിക്കണം വല്ലാത്തൊരു പ്രചരണം ഇതിന് ലഭിക്കാത്തത്. തീർച്ചയായും ഓരോ മനുഷ്യനും അക്യുപങ്ചർ പഠിച്ചിരിക്കുക.
എനിക്ക് തിരിച്ചറിവ് കിട്ടാൻ കാരണമായ Acush Acupuncture അക്കാഡമിയോട് ഈ അവസരത്തിൽ ഞാൻ അതിനെ ഓർത്ത് അഭിമാനിക്കുന്നു. എനിക്കിതിന് ഭാഗ്യം നൽകിയ സൃഷ്ടാവിന് അൽഹംദുലില്ലാഹ് ഞാൻ സ്തുതിക്കുന്നു. അതിനോടൊപ്പം എൻ്റെ ഗുരുനാഥന്മാരോട് ഞാൻ നന്ദി പറയുന്നു. തീർച്ചയായും നിങ്ങൾ ഓരോ ആളുകളും ആശുപത്രികളിൽ നിന്നും മോചനം നേടാൻ, സ്വസ്ഥമായി ജീവിക്കാൻ, നമ്മളുടെ മക്കളെയൊക്കെയും പ്രകൃതിപരമായി എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രകൃതിപരമായി ജീവിക്കാൻ അവരെ എത്തരത്തിലാണ് സഹായിക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ അക്യുപങ്ചർ പഠനം ഈ കാലഘട്ടത്തിലെ അനിവാര്യതയാണ്. എല്ലാവരും Acush Acupuncture അക്കാദമിയിൽ വളരെ വൈകാതെ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയും നിങ്ങൾ ഈ അറിവ് സ്വായത്തമാക്കുകയും ചെയ്യണം എന്ന് വളരെ വിനീതമായി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശിഷ്യ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ ചികിത്സയിലിരിക്കുന്ന രോഗികളോട് അല്ലെങ്കിൽ സുഹൃത്തുക്കളോട്, നിങ്ങളാരും രോഗികളല്ല, നിങ്ങളോട് എൻ്റെ ഒരു അപേക്ഷയാണ്. ചികിത്സയ്ക്കായി നിങ്ങൾ മുടക്കുന്ന പണം അത് നിങ്ങൾക്ക് നിർത്താം. എപ്പോൾ? ഈ തിരിച്ചറിവ് നിങ്ങൾ കരസ്ഥമാക്കുമ്പോൾ. തീർച്ചയായും നിങ്ങളെല്ലാവരും അക്യുപങ്ചർ പഠിക്കുകയും ഈ സമൂഹത്തിൽ ശരീരത്തെക്കുറിച്ച് തിരിച്ചറിവുള്ള ഒരു വ്യക്തമായ ബോധ്യമുള്ള ആളുകൾ രൂപപ്പെടുകയും ക്രമേണ ചികിത്സാ ചൂഷണങ്ങളിൽ നിന്ന് മാത്രമല്ല എല്ലാവിധ ചികിത്സകളിൽ നിന്നും മുക്തമായ ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറട്ടെ. എല്ലാവർക്കും ആയുർ ആരോഗ്യ സൗഖ്യം സൃഷ്ടാവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും.